നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റ് കോണിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് സ്വീറ്റ് കോൺ വൃത്തിയാക്കിയെടുക്കുക. ഇനി ഇത് നമുക്ക് അടർത്തി മാറ്റാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ലെയറിന് ഞാൻ കത്തി വെച്ചിട്ടൊന്ന് അടർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ലെയർ ഇങ്ങനെ നമ്മൾ കത്തി വെച്ച് അടർത്തി മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം വളരെ എളുപ്പത്തിൽ നമുക്ക് കൈ വെച്ചിട്ട് അടർത്തി മാറ്റാൻ വേണ്ടി പറ്റുക. ഇനി ഇതിലും എളുപ്പത്തിൽ അടർത്തിയെടുക്കാൻ പറ്റുന്ന വല്ല മെത്തേഡും ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഈ സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതുകൂടാതെ നമ്മൾ വൈറസ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഗ്യാസ് ട്രബിളിനൊക്കെ ഇത് നല്ലൊരു ഔഷധമായിട്ടും കൂടി ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിതൊന്നൊരു പാത്രത്തിലേക്കിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്കിട്ട് നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടുപ്പിലേക്ക് വെക്കാം. അതിനുശേഷം കുറച്ച് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിനിറ്റാണ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോഴത്തേക്കാണ് നമ്മൾ സ്വീറ്റ് കോൺ നന്നായിട്ട് വെന്ത് വരിക. നമുക്കിതൊന്ന് സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു പീസ് Butter അല്ലെങ്കിൽ ഗീ ആയാലും കുഴപ്പമൊന്നുമില്ല ഇട്ടതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള കോണൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പാലാണ്. ഇത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് സ്വീറ്റ് കോൺ ഒന്ന് സോഫ്റ്റ് ആവാനും ഒരു ചീസിൻ്റെ ഒരു ടേസ്റ്റ് വരാനും വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂ സ്പൂൺ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, കാരണം ഉപ്പൊക്കെ വരുന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി. നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വീറ്റ് കോൺ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റ് കോണാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.